ഒന്ന് പോയ ഉടനെ പലരെയും പോലെ ചിലരെയും പോലെ പുതിയ വൈബ് മീൻസ് പുതിയ ആളെ തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഒന്ന് പെട്ട് കുറച്ചിനി കുറച്ച് നാളൊന്ന് സ്വന്തമായിട്ട് അടിപൊളിയായിട്ടൊന്ന് ജീവിച്ച് പൊക്കോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും ഈ റിലേഷൻ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോയുടെ ഒരു clear cut clarification or reason എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയായിരുന്നു.
Neethu Thomas, നീതുവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, സഞ്ജു ടെക്കിയുടെ എക്സ് ലവർ ആണ്. ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി. അതിനുശേഷം സഞ്ജു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നീതു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ കാര്യങ്ങളൊക്കെ അവർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സഞ്ജുവിന്റെ വീഡിയോയിലൂടെ സഞ്ജു പറഞ്ഞു, ഞങ്ങൾ മ്യൂച്വലി എടുത്ത തീരുമാനമാണ്, ഞങ്ങൾ പരസ്പരം എടുത്തൊരു തീരുമാനമാണ് പിരിയുക, ഞങ്ങൾക്ക് തമ്മിൽ ഒരു വൈബ് സെറ്റ് ആകുന്നില്ല, സോ ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് സഞ്ജു ഡിപ്രഷനിലാണ്, അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് സഞ്ജു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നീതു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നീതു അതിൽ പറയുന്നത്, എനിക്ക് അവനോട് പിരിയണമെന്ന് താല്പര്യമൊന്നുമില്ലായിരുന്നു, അവനായിട്ട് എന്നെ ഇട്ടേച്ച് പോയതാണ്, അവന്റെ സ്വന്തം തീരുമാനമാണ്, ഞങ്ങൾ തമ്മിൽ ഒരു ഫ്രണ്ട്സും അല്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, അവന്റെ ഇഷ്ടപ്രകാരമെല്ലാം ചെയ്താണ്, അവന് ഡിപ്രഷൻ ഒന്നുമല്ല, സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നതെന്നൊക്കെ നീതു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്, അതൊക്കെ പോയി. അതിനുശേഷം സഞ്ജു ഒരു വേറെ റിലേഷനിലോട്ട് വന്നു. അതിലൊന്നും നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. അപ്പം ഒരു ബ്രേക്കപ്പ് ഉണ്ടായി എന്ന് വെച്ച് വേറെ റിലേഷനിലോട്ട് വരാൻ പറ്റില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ സോറി അപ്പം അങ്ങനെ വീഡിയോസൊക്കെ വന്നു, സഞ്ജുവിൻ്റെ വീഡിയോസൊക്കെ വന്നു. സഞ്ജുവിൻ്റെ ബ്രേക്കപ്പ് കൺഫെഷനിൽ സഞ്ജു പറഞ്ഞിരുന്നത്, ഇനി എനിക്കൊരു റിലേഷൻ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അറിയിക്കില്ല, അത് കല്യാണമൊക്കെ ആകുമ്പോഴേ അറിയിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ സഞ്ജുവിൻ്റെ പുതിയ റിലേഷൻഷിപ്പിലുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അത് സഞ്ജുവിൻ്റെ ഇഷ്ടം, ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണല്ലോ. അപ്പോൾ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുക എന്നുള്ളത് പുള്ളിയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പുള്ളി അത് അറിയിച്ചു, അറിയിക്കില്ല എന്ന് പറഞ്ഞിട്ട് അറിയിച്ചു, അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നീതു നീതു ആ സൈഡിലൂടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നീതു അങ്ങനെ പോകുന്നു, നീതു നീതുവിൻ്റെ കാര്യങ്ങൾ നോക്കി വീഡിയോസൊക്കെ ഇട്ട് ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം റീൽസൊക്കെ ചെയ്ത് പോകുന്നു. അപ്പം നീതു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഐഫോൺ എടുക്കാൻ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും കൂടി നീതു ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. New Relationship എന്നൊക്കെ പറഞ്ഞിട്ട്, ന്യൂ റിലേഷൻഷിപ്പ് ആയോ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഞാനിന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോൺ എടുക്കുന്ന ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഐഫോൺ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ എൻ്റെ അനിയൻ്റെ കൂടെയാണ് ആ വീഡിയോ ഇടുന്നത്. അപ്പോൾ കുറേ പേര് അതിന് കമൻറ്റ് ഇട്ടേക്കുന്നു, അടുത്ത ആളെ കിട്ടിയ, വേറെ അടുത്ത ആളെ കണ്ടുപിടിച്ചല്ലോ, ഒന്ന് പോയപ്പോൾ തന്നെ അടുത്തത്. അങ്ങനെ ഞാനൊന്നിപ്പോൾ കുറച്ച് എൻജോയ് ചെയ്ത് എൻ്റെ ലൈഫായിട്ട് എൻ്റെ സ്വന്തം കാര്യം നോക്കി ഞാനിന്ന് ഇപ്പം ഒന്ന് സെറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരാളെ തേടി കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെൻ്റെ സ്വന്തം അനിയനാണ് കേട്ടോ. എൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഞങ്ങൾ മൂന്ന് മക്കളാണ്. എനിക്കൊരു ചേച്ചിയുണ്ട്, നീനു ചേച്ചി ചെന്നൈയിലാണ്. പിന്നെ ഞാൻ, പിന്നെ ഇവൻ. അവൻ ബാംഗ്ലൂർ നേഴ്സിംഗ് ആണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഒക്കെ നാട്ടിൽ വരത്തുള്ളൂ. അപ്പോഴത്തേക്കായിരിക്കും ഞങ്ങൾ വീഡിയോ ഇടുന്നതും ഫോട്ടോ ഇടുന്നതും. പിന്നെ അവൻ എന്നെ ഒക്കെ ഉണ്ട് നല്ല, അതുകൊണ്ടായിരിക്കും മേ ബി. പിന്നെ എന്താ കാര്യം എന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഞാൻ Neethu Thomas, അവൻ്റെ പേര് നിതിൻ തോമസ്. അത്യാവശ്യം പേര് കണ്ടാൽ മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലെന്നാണ് ഞാൻ ഓർക്കണത്. എന്താണെന്നറിയത്തില്ല, കുറേ എണ്ണം ഇങ്ങനെ ഒരുമാതിരി കുരുത്ത് കുരുത്തിങ്ങനെ കുരുപ്പിക്കാൻ വേണ്ടിയിട്ട് കമൻ്റ് ഇട്ട് നടക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെ എന്തിൻ്റെ കാര്യം?
അതിന് പേരും നാളുമൊക്കെ നോക്കാൻ എവിടാ നേരം? ഏതെങ്കിലും ഒരു ആണും പെണ്ണും കൂടി എവിടെയെങ്കിലും നിൽക്കുകയാണ്, ഇച്ചിരി വെൽ നോൺ ഫേസ് ആയിട്ടുള്ള നാട്ടുകാർക്ക് അറിയാവുന്ന കുറച്ച് അറിയാവുന്ന ഒരാൾ ആണ്, ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഒരു ആണാണ്, ഇവരൊരു ആണും പെണ്ണും കൂടി എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ കുറച്ച് എന്താ പറയുക അടുത്തിടപഴകുകയാണെങ്കിൽ അപ്പം ഇറങ്ങും മറ്റേ കണ്ണുമായിട്ട്, മഞ്ഞ കണ്ണുമായിട്ട്, ഇവൻ ഏതാ ഇവളെ ഏതാ, ഇതെന്താണ് ഇവരുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞ് പിന്നെ കമൻ്റടിയാണ്, അവൻ അങ്ങനെയാണ് അവൾ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കമൻ്റടി എന്ന് പറഞ്ഞ് കുറേ ഊളകൾ ഇറങ്ങിയിട്ടുണ്ട്. കുറേ കുറേ ഊളകൾ. ഒരു പണി ഇവനൊന്നും വേറൊരു പണിയില്ലേ? കമൻ്റ് ഉണ്ടാക്കുന്ന മെഷീൻ എന്തോ ആണെന്നോ തോന്നുന്നത്, അതോ നേരെ ചൊവ്വയുള്ള ഒരു I D എന്ന് പോലും ആയിരിക്കില്ല. ചിലവന്മാർ പക്കയാട്ടോ, ചിലവന്മാർ ആ മക്കളുടെ ഫോട്ടോ വെച്ചിട്ടായിരിക്കും അവർ ആ I D create ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ മക്കളുടെ ഫോട്ടോ വെച്ച് ഒരുപാട് വീഡിയോസൊക്കെ ഇടുന്നവനായിരിക്കാം. അവനായിരിക്കും വന്ന് ഈ ഊള കമൻ്റ് ഇടുന്നത്. ഇവനെയൊക്കെ സമ്മതിക്കേണ്ട ഒരു പണിയില്ല ഇവന്മാർക്കൊന്നും. മറ്റുള്ളവൻ്റെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, അവൻ എന്താണ് കുറ്റം എന്ന് അന്വേഷിച്ച് നടക്കുന്ന കുറേ ഊളകളുണ്ട്. നമുക്ക് എന്തായാലും കമൻസ് ഒക്കെ ഒന്ന് വായിക്കാം. ഇതിൻ്റെ വീഡിയോ കുറച്ചുകൂടി കണ്ടിട്ട് നമുക്ക് കമൻസ് ഒക്കെ വായിക്കാം.
പിന്നെ എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ അത്യാവശ്യം വൈബുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം പ്രത്യേ പക്ഷേ പ്രത്യേകിച്ചല്ല, അപ്പോൾ ഒന്ന് പോയപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് അടുത്ത വൈബ് തേടി പിടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എല്ലാവരെയും പോലെ. അത് ഓരോരുത്തരുടെ ആ അതെന്തെങ്കിലും ആവട്ടെ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എൻ്റെ അനിയനാണ്, അത് എൻ്റെ സ്വന്തം അനിയനാണ് കേട്ടോ, എൻ്റെ ബ്ലഡാണ്. അത് ഞാനിപ്പോൾ ഇവിടെ എന്താ പറയേണ്ട ആവശ്യം എന്ന് വെച്ചാൽ ഞാനതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ മൈൻഡ് ചെയ്യാണ്ട് പോകുമായിരുന്നു. എനിക്കത് നോക്കാനും സത്യം പറഞ്ഞാൽ ഞാൻ വർക്കിൻ്റെ ഇടയ്ക്ക് അതുകൊണ്ട് കുറേ കമൻസൊക്കെ വരാറുണ്ട്, മെസ്സേജസും വരാറുണ്ട്. ഞാൻ ഏതാ എന്താണെന്നൊന്നും ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല. അപ്പം അവൻ്റെയും കൊളാബ് ഇട്ടേക്കുന്നത് കൊണ്ടിട്ട് അവനും കയറി മെസ്സേജ് അയക്കാറുണ്ട് കുറേ പേര്. ലാസ്റ്റ് അവൻ്റെ വായിന്ന് വല്ലതും കേൾക്കരുത്, അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
അങ്ങനെ രണ്ടെണ്ണം പറഞ്ഞാൽ പറഞ്ഞു കഴിയുമ്പോൾ അവന്മാരുടെ സൂക്കേടൊക്കെ മാറിക്കോളും. രണ്ടെണ്ണം പറഞ്ഞു കഴിയുമ്പോഴേ കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ അവന്മാരൊക്കെ നിർത്തത്തുള്ളൂ. അപ്പം എന്തായാലും നീതു പറയുന്നത് സ്വന്തം അനിയനാണ്. അനിയനോട് കൂടി നിന്ന് പോലും ഒരു വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇൻസ്റ്റാഗ്രാമിൽ. എല്ലാവരും വന്ന് ചോദിക്കുക, പുതിയ റിലേഷനായോ, ഇവൻ ഏതാണ്, ഇവനെ എന്ന് തേക്കും നീ, ഇനി അവനെ തേച്ചില്ലേ, ഇവനെ നീ എന്ന് തേക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ അവന്മാർ ഊള കമൻസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നീതുവിൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന കമൻസ് രണ്ട് മൂന്ന് കമൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. വിഷമമുള്ളത് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കേണ്ടത് തന്നെ. ഫസ്റ്റ് കമൻറ്റ്, സഞ്ജുവിനെ വിട്ടോ, ഇവൻ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. സഞ്ജു ഒക്കെ എന്നേ പോയി, സഞ്ജുവിനെ വിട്ടോ എന്ന് ഒന്നും അറിയാത്തൊരു പാവപ്പെട്ടവനാണെന്ന് തോന്നുന്നു കേട്ടോ. അടുത്ത് പുതിയ ആളെ കിട്ടിയോ, നീതു അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ബ്രദറാണെന്ന് പറഞ്ഞ്. പുതിയ ആളെ കിട്ടിയോ എന്ന്. പുതിയ ആളെ കിട്ടിയ ഇയാൾക്ക് എന്താ, പുതിയ ആളെ കിട്ടിക്കഴിയുമ്പോൾ ഇയാളെ അറിയിക്കണോ എന്തോന്നടേ? അതാ പറയുന്നേ, ഒരു ആണും പെണ്ണും കൂടി എവിടെയെങ്കിലും നിൽക്കുന്ന കണ്ടെങ്കിൽ അപ്പം ഇറങ്ങും മറ്റേ കണ്ണുമായിട്ട് ഊളകം. ഇത് ഇവരെ ഐഫോൺ മേടിക്കാനൊന്നും വന്നതല്ല, ഷോ കാണിക്കാനാണ്. ആ ഷോ കാണിക്കാൻ തന്നെയാടാവേ ഈ ഐഫോൺ മേടിക്കുന്നത്. ഒട്ടുമിക്ക ആളുകളും ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്, അതിനകത്ത് എന്താണുള്ളത്, എങ്ങനെയൊക്കെ ഉപയോഗിക്കാന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആളുകൾ ഇത് മുഴുവൻ മേടിക്കുന്നത് എൻ്റെ പുറകിലത്തെ ആ ലോഗോയൊക്കെ കാണിച്ച് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഐഫോൺ മേടിച്ച് കൂട്ടുന്നത്. അടുത്ത കമൻറ്റ്, നാണമില്ലല്ലോ കുട്ടി, തൊലിക്കെട്ടി സമ്മതിക്കണം, നിന്റെ അവനും ഇപ്പോൾ വേറെ ഒന്നിനെയും കൊണ്ട് നടക്കുന്നുണ്ട്, ഇനി ഇവനെ എന്ന് മാറ്റും.
അടുത്തവൻ എന്തോന്നറിയ, നിനക്കൊന്നും ഒരു പണിയില്ലേ? അവൻ കൊണ്ടു കിടന്നാലെന്താ, ഇവള് കൊണ്ടു കിടന്നാലെന്താ, നിനക്കെന്താ പ്രശ്നം? മനസ്സിലാകാനായിട്ട് ചോദിക്കുക, നിനക്കെന്താ പ്രശ്നം? ഇനി ഇവനെ എന്ന് കളയുന്നു? സ്വന്തം ബ്രദറുമായിട്ട് പോയൊരു വീഡിയോ എടുത്താ ഇനി ഇവനെ എന്ന് കളയുന്നു? നീ എങ്ങനെ ബ്രദറിനെയൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമോ? എനിക്കിഷ്ടപ്പെടാത്തപ്പോൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമോ? അങ്ങനെയാണ് നീ? എന്തോന്നടാ ഇപ്പോൾ ഇവൻ നാളെ ആര്? എടാ ആ കുട്ടിയുടെ ബ്രദറാടാ, അതിനെ കളയാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ നിനക്കെന്താടാ? നാളെ ആരെങ്കിലും പ്രേമിച്ചാലെന്താ? അല്ല നാളെ ആരെങ്കിലും കൂടെ റിലേഷൻ ആയാലും നിനക്കെന്താ? വാളി മങ്കീസ്. ഇത് ഈ കമന്റ് ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ഒരു ഉപദേശമാണ്, ഒരു ചേട്ടൻ്റെ ഒരു ഒരു ഉപദേശ, ചേട്ടൻ്റെ ഗദ്ഗതമാണ്. നീ ഒന്ന് നോട്ട് ചെയ്യണേ. ഇച്ചിരി ജാട കുറച്ചേക്ക്, എന്നാ വല്ലതും നല്ലതൊക്കെ നടക്കും ലൈഫിൽ. ഓ, ജാട കുറച്ചാണ് കേട്ടോ നല്ലതെല്ലാം. ജാട കുറച്ചാൽ നല്ലതായിരിക്കും, ഫുള്ള് നല്ലതായിരിക്കും. ജാട കുറച്ചിട്ട് നീ ഇത് പോയി ഒരു ലോട്ടറി എടുത്തോ, ഫസ്റ്റ് പ്രൈസ് നിനക്കടിക്കും. ഇല്ലേൽ ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ റീൽസ് ഉണ്ടാക്കി ജീവിതം തീർക്കേണ്ടി വരും. പിന്നെ റീൽസ് ഉണ്ടാക്കുന്ന മറ്റുള്ളവരെ കാണിക്കാനല്ലാണ്ട് പുഴുങ്ങി വെക്കാനാണോടാ റീൽസ് ഉണ്ടാക്കി നമ്മൾ ഇവിടെ ഇടുന്നത്? മറ്റുള്ളവരെ കാണിക്കാനാ. നീ ഇടുന്ന ഈ കമന്റ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ലേ ആണോടാ നീ റീൽസ് ഉണ്ടാക്കുന്നത്? എന്തിനാ? നമ്മൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത്. അല്ലെങ്കിൽ റീൽസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് തന്നെ ഇങ്ങനെ ഓ കണ്ടോണ്ടിരുന്നാ പോരടാ പൊട്ടാ, അങ്ങനെ കുറെ പൊട്ടന്മാരി. അപ്പൊ എന്തായാലും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ എന്ത് ചെയ്താലും കഴുകൻ കണ്ണുകളുമായി നോക്കിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ അതിനകത്ത് ഉൾപ്പെടുത്തുന്ന ആളുകളെയൊക്കെ ആളുകൾ ഇപ്പം വേറൊരു വീഡിയോ ഇട്ടാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ നോക്കിയിരിക്കാനൊക്കെ ഒരുപാട് ആളുകൾ കാണും. ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ഒരുപാട് ശ്രദ്ധിക്കുക. നിങ്ങളെ കഴുകൻ കണ്ണുകളുമായി വീക്ഷിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ നീ ഇത് പുതിയ റിലേഷനിലോട്ടൊന്നും വന്നിട്ടില്ല. ആ കൊച്ചിൻ്റെ അനിയനായിരുന്നു. എന്തോ നാടേ.